അപ്പോൾ ആക്ച്വലി ഞാൻ ആ, ശ്രദ്ധിച്ചതിൻ്റെ ഉള്ളിലെ കളർ കോമ്പിനേഷനൊക്കെ നല്ല കളറാണ്. റെഡും ബ്ലാക്കും പിന്നെ പുറത്ത് നോക്കുമ്പോൾ ബ്ലൂ കളറും, ഇതൊക്കെ ഒരു നല്ല ഐഡിയ തന്നെയാണ് കേട്ടോ.
അത് നമ്മുടെ മന്ത്രിയുടെ ഐഡിയ ആണല്ലോ.
ആ, ഇത് നല്ലൊരു ആർട്ട്.
ഗണേഷ് കുമാർ മന്ത്രിയുടെ ഐഡിയ ആണ് ഇതെല്ലാം.
അതെ അതെ.
ആ കളർ കോമ്പിനേഷനും പുള്ളിയുടെ തന്നെയാണ്.
ആ മസാലയും വെജിറ്റബിളും ഒക്കെ കറക്റ്റായി മിക്സ് മിക്സ് ആയിട്ടുണ്ട്. നമ്മൾ ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ ഇതൊക്കെയാണ് ഒരു സന്തോഷം, സന്തോഷം, ഒരു ഫാൻസി എന്നൊക്കെ പറയില്ലേ. ഹലോ, എല്ലാവർക്കും നമസ്കാരം.
Hi.
ഞങ്ങളുടെ പുതിയൊരു വ്ളോഗിലേക്ക്. ആ, കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾ വ്ളോഗൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് തിരക്കിലായി പോയി. ആ, സമയം കളയുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഇന്ന് പോണത് മൂന്നാറിലേക്കാണ് അല്ലേ? മൂന്നാറിൽ പുതിയൊരു ബസ് വന്നിട്ടുണ്ടല്ലോ, double decker bus, sight seeing. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി ഞങ്ങൾ ഇന്ന് പോവാണ്. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് എറണാകുളം ബസ് സ്റ്റാൻഡിലാണ്. ഇവിടുന്ന് മൂന്നാറിലേക്കുള്ള ഡയറക്റ്റ് ബസ് ഉണ്ട്. അപ്പോൾ മൂന്നാറിൽ എത്തിയിട്ട് അവിടുത്തെ കാഴ്ചകൾ നമുക്ക് അവിടുന്ന് കാണാം. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് മൂന്നാറിലേക്ക് പോയാലോ പാറു?
Yes.
ആ, അപ്പൊ കമോൺ കമോൺ പറ.
Come on.
ഈ ബസ്സിലാണ് ഞങ്ങൾ പോണത്. അപ്പോൾ ഈ ബസ്സാണ് എറണാകുളത്ത് നിന്ന് ഡയറക്റ്റ് മൂന്നാറിലേക്ക് ആ, പോണ ബസ്സാണ്. അങ്ങനെ ഞങ്ങൾ മൂന്നാറെത്തി. ഇത് മൂന്നാറിൻ്റെ ലാസ്റ്റ് സ്റ്റോപ്പാണ്. അപ്പോൾ ഇനി ഞങ്ങൾ ഇവിടുന്ന് റൂം നോക്കാൻ പോവാണ്. ഇവിടെ അടുത്തെങ്കിലും റൂം എവിടെയെങ്കിലും കിട്ടുന്നുണ്ടോ നമ്മൾ നോക്കണം. ഇതാണ് കേട്ടോ എൻ്റെ റൂമിലേക്ക് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് റൂം. ഇതാ വാതിലടച്ചു. കയറിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ ടോയ്ലറ്റാണ്. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ് ടോയ്ലറ്റൊക്കെ. പിന്നെ ഇതൊരു ഹാള്. പിന്നെ അതിനുള്ളിലൊരു പൂച്ചക്കുട്ടി കടന്നുറങ്ങുന്നുണ്ട്. അതിൻ്റെ പേരാണ് പാറുപ്പൂച്ച. പാറുപ്പൂച്ച മ്യാവ്. ബാഗ് വെക്കാൻ ഒരു ടേബിൾ മാതിരിയുണ്ട്. ഇവിടെ ഫോണ്, പിന്നെ ഇവിടെ തുണികളൊക്കെ വെക്കാൻ. കുഴപ്പമില്ല കേട്ടോ, നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി തന്നെയാണ്. ടി വി ഒക്കെ ഉണ്ട്. എന്നാ പിന്നെ ഇവിടുന്ന് നമുക്ക് എഴുതാനും വായിക്കാനൊക്കെ ചെയ്യാം. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ബാൽക്കണി. ബാൽക്കണി സൂപ്പറാണ് കേട്ടോ. ബാൽക്കണി മുതലാണേ.
ബാൽക്കണി അടിപൊളിയാണ്.
ആ,
ഇവിടുന്ന് അങ്ങോട്ടുള്ള വ്യൂ സൂപ്പറാണ്.
ബാൽക്കണിയുടെ പുറത്തുള്ള വ്യൂ എൻ്റെ അമ്മ അടിപൊളി അല്ലേ?
ആ, മഴ പെയ്യുമ്പോ നല്ല
ഉം.
നല്ല തണുപ്പില്ലേ? പിന്നെ പുറത്ത് നല്ല മഴയും ഉണ്ടാ. ഞങ്ങൾ വന്നപ്പോൾ തുടങ്ങിയ മഴയാണ്. നല്ലൊരു കൂൾ ക്ലൈമറ്റ്.
നല്ല തണുത്ത് വിറയ്ക്കും.
ബാൽക്കണിയിൽ നിന്ന് നമ്മളുടെ റൂമിൻ്റെ കാഴ്ച എങ്ങനെയാണ്? നല്ല ഭംഗിയുള്ള റൂമാണ്.
അങ്ങനെ ഞങ്ങൾ ഹോട്ടൽ റൂമിൽ ബാഗൊക്കെ വെച്ചിട്ട് ഡിന്നർ കഴിക്കാനായി ആ, പുറത്തിറങ്ങി. തൊട്ടടുത്തുള്ള ഹോട്ടൽ തന്നെയാണ് പോയത്. റെസ്റ്റോറൻ്റ് ആണ്, എസ് എൻ ആര്യാസ് പുരോഹിത് റെസ്റ്റോറൻറ്റ്. ഇത് വെജാണ്. അപ്പം മോൾക്കും ആ, വൈഫിനും നോണ് വേണ്ടെന്ന് പറഞ്ഞു. കാരണം അവർ ഉച്ചയ്ക്കും കൂടി നോണ് കഴിച്ചതാണ്. അപ്പോൾ രാത്രി വെജാക്കാന്ന് വിചാരിച്ചു.
അങ്ങനെ മോള് ഓർഡർ ചെയ്തത് ഇത് എന്ത് ദോശയാണ് മോളെ? ഏ Plain roast.
പ്ലെയിൻ റോസ്റ്റ്.
നീ എന്താ ഓർഡർ ചെയ്ത്? വെജ് ബിരിയാണി, ഗോബി മഞ്ചൂരിയൻ അല്ലേ?
അങ്ങനെ കുറച്ച് കാത്തിരിപ്പിന് ശേഷം ഞങ്ങളുടെ വെജ് ബിരിയാണി വന്നു കേട്ടോ. നല്ല ചൂടുള്ള വെജ് ബിരിയാണി, പിന്നെ ഗോബി മഞ്ചൂരിയൻ. ഈ വെജ് ബിരിയാണിയും ഗോബി മഞ്ചൂരിയനും നല്ലൊരു കോമ്പിനേഷനാണ്. പിന്നെ മോള് അവളുടെ പ്ലെയിൻ ദോശയും ചട്നിയായിട്ട് ഭയങ്കര ബിസി. പിന്നെ ഇത് ഞാനാണ് കേട്ടോ, തൊപ്പിയൊക്കെ ഇട്ടിട്ട്. തൊപ്പി ഞാൻ എറണാകുളത്ത് നിന്ന് വാങ്ങിയതാണ്. തൊപ്പിയൊക്കെ എങ്ങനെയുണ്ട് കമന്റ് ചെയ്യണേ.
ഡിന്നറൊക്കെ കഴിച്ചു ഇനി ഉറങ്ങാൻ പോവാണല്ലേ പാറു? ഇന്ന് ആക്ച്വലി നല്ലൊരു ട്രാവലിംഗ് ആയിരുന്നു. രാവിലെ എറണാകുളത്ത് നിന്ന് ഇറങ്ങി പത്ത് പതിനൊന്ന് മണിക്ക് ആ, ഒരു നാല് മണിയായി മൂന്നാറെത്താൻ. പിന്നെ ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങി കഴിച്ചു അല്ലേ പാറു? ആപ്പിളൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നില്ലേ? പിന്നെ ഡിന്നർ കഴിച്ചു.
എനിക്ക് കഴിക്കാൻ തോന്നുന്നു.
ആ, നമുക്ക് നാളെ വാ- വാങ്ങാം കേട്ടോ. ഇനിയാണ് നാളെയാണ് നമ്മൾ പോണത് ഡബിൾ ഡെക്കർ ബസ്സില്. ഓക്കെ, ഒമ്പത് മണിക്ക്. അപ്പം നാളത്തെ വിശേഷങ്ങൾ നമുക്ക് നാളെ കാണാം. ഓക്കെ, അപ്പൊ പാറു നാളെ നേരത്തെ നീക്കണം കേട്ടോ. അപ്പൊ good night, see you tomorrow.
Good night. Good night.
എല്ലാവർക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ്. ഇന്ന് ഞങ്ങൾ ഹോട്ടലൊക്കെ വെക്കേറ്റ് ചെയ്തു. ഞങ്ങൾ K S R T C സ്റ്റാൻഡിൽ പോവാണ് മൂന്നാർ. അവിടെ നിന്നാണ് ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ യാത്ര. ഒമ്പത് മണിക്കാണ് ബസ് സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ചെക്കൗട്ട് ചെയ്തു. ഞങ്ങൾ മൂന്നാർ ബസ് സ്റ്റാൻഡിലേക്ക് പോവുകയാണ്. ഇതാണ് ഞങ്ങൾ ഹോട്ടൽ. അതാ ഈ ഹോട്ടലിൽ ഞങ്ങൾ സ്റ്റേ ചെയ്തിരുന്നത്, ഹോട്ടൽ എസ് എൻ. ഈ ഹോട്ടലിലാണ് ഞങ്ങൾ സ്റ്റേ ചെയ്തിരുന്നത്. സ്റ്റേ അടിപൊളിയായിരുന്നു, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരുന്നു അല്ലേ? സ്റ്റേ എങ്ങനെ ഉണ്ടായിരുന്നു? ഏ സ്റ്റേ ഭയങ്കര
പക്ഷേ ഫുഡ് ഇല്ല.
ആ ഫുഡ് അലൗഡ് അല്ല എന്ന് പറഞ്ഞ്.
ഫുഡില്ലാന്ന്.
അങ്ങനെ ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് ഹെവി ആക്കി കേട്ടോ. പൂരി ഭാജിയും ചമ്മന്തിയും ചട്നിയും ആ, സാമ്പാറും പിന്നെ കോഫിയും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു.
ഇതാണ് Munnar K S R T C depot. ഇത് ഇവിടെ Munnar K S R T C royal view double decker sight seeing details മുഴുവൻ കൊടുത്തിട്ടുണ്ട്. ആ, ഒമ്പത് മണിക്കും പന്ത്രണ്ടരയ്ക്കും പിന്നെ നാല് മണിക്കുമാണ്. ആ, പോകുന്ന സ്ഥലങ്ങൾ Munnar signal point, Devikulam toll plaza, Lockhart View, Rock Cave, Orange Farm View, Periyankal Waterfalls, Anayirangal Dam. ആ Upper ഡെക്കിന് നാനൂറ് രൂപയും ലോവർ ഡെക്കിന് ഇരുന്നൂറ് രൂപയാണ്. ഇത് നമുക്ക് ഓൺലൈൻ വഴിയും ബുക്ക് ചെയ്യാം. പിന്നെ നമുക്ക് കൗണ്ടറിൽ വന്നിട്ടും ഇതിന് ബുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ കൗണ്ടറിൽ വന്ന് ബുക്ക് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് ടിക്കറ്റ് കിട്ടണമെന്നില്ല, ആ ദിവസത്തെ ടിക്കറ്റ് കിട്ടണമെന്നില്ല. കാരണം അതൊക്കെ മാക്സിമം ആൾക്കാർ ഓൺലൈനിൽ ബുക്ക് ചെയ്തതായിരിക്കും. അപ്പോൾ ഓൺലൈനിൽ ബുക്ക് ചെയ്യുന്നതാണ് നല്ലത്. ഇതാണ് കേട്ടോ ഡബിൾ ഡെക്കർ ബസ്. ഈ ബസ്സിലാണ് ഞങ്ങൾ ഇന്ന് യാത്ര ചെയ്യുന്നത്. ബസ് നന്നായിട്ട് വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് വെച്ചേക്കാണ്. ബ്ലൂ കളർ ബസ്സാണ്. ഈ നമ്മൾ വണ്ടി ഉള്ളിൽ കയറുമ്പോൾ തന്നെ നമുക്കിവിടെ വെള്ളത്തിന്റെ ബോട്ടിലൊക്കെ കാണാൻ പറ്റും. ഇതാ ഇതൊക്കെ സീറ്റാണ്. ഇതാ ഇവിടെ മൈക്ക് ഉണ്ട്. ഇതാ എൻ്റെ മോൾ ഇവിടെ കിടന്ന് വികൃതി അടിക്കണോ. ഇത് ഗ്രൗണ്ട് ആണ് കേട്ടോ, ലോവർ ഡെക്കാണ്. ഇതാ ഇവിടെയും സീറ്റ്സ് അവൈലബിൾ ആണ്. ഇവിടെ സീറ്റാണ്, ഇതൊക്കെ സീറ്റാണ്. ആ ഇവിടെ റെഡും ബ്ലാക്കും ഒരു കോമ്പിനേഷൻ ആണ് ഇവിടെ. ആ അതൊരു ഡെസ്ക് ഉണ്ട് ഇവിടെ. ഇവിടെ നമുക്ക് ഡെസ്ക് കാണാൻ പറ്റും. രണ്ട് ഡെസ്ക് ഉണ്ട്. ഇത് ഡ്രൈവറിന്റെ ക്യാബിനാണ്. ഇത് രണ്ടും നമ്മളുടെ സീറ്റ്, ഒന്നും രണ്ടും ഇതാവും നമ്മളുടെ സീറ്റ്. അപ്പോൾ നമുക്ക് മുകളിലൊന്ന് പോയി നോക്കാം. ഇതാണ് Upper ഡെക്ക്. Upper ഡെക്കിന് ഫോർ ഹൺഡ്രഡ് റുപ്പീസ് ആണ്. ഇവിടെ തേർട്ടി എയ്റ്റ് സീറ്റ്സ് ആണ് അവൈലബിൾ. നമുക്കിതാ ഇവിടെ ഒരു മ്യൂസിക് സിസ്റ്റം ഒക്കെ കാണാം. നല്ല വ്യൂ ആണ്, സൂപ്പറാണ്. മുകളിൽ ഗ്ലാസും കാര്യങ്ങളൊക്കെയാണ്. കണ്ട ഗ്ലാസ് ആണ്. ഇവിടെയും റെഡും ബ്ലാക്കും കോമ്പിനേഷനാണ്. ഇത് ഇവിടുത്തെ ഫ്രണ്ട് വ്യൂ ആണിത്. അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങി. ഞങ്ങൾ മൂന്നാർ ഡിപ്പോന്ന് ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ് ഇനി ഫസ്റ്റ് ലൊക്കേഷനിലേക്ക്. പാറു എങ്ങനെയുണ്ട്? നമ്മള് പുറപ്പെട്ടില്ലേ? എങ്ങനെയുണ്ട് ബസ്? സൂപ്പറല്ലേ?
പോവാൻ തോന്നുന്നു, ഇനിയും പോവാൻ തോന്നുന്നു.
ആ ആ ഇനിയും പോവാണ്ടേ? എങ്ങനെയുണ്ട്? ആ നല്ല തണുപ്പുണ്ട് വെയിലും ഉണ്ട് അല്ലേ? ഏ തണുപ്പും വെയിലും മിക്സ് ചെയ്തപ്പോ ഒരു ഒരു ഫീലിംഗ് അല്ലേ? നല്ല രസമുണ്ടല്ലേ? അപ്പൊ ഇന്നത്തെ ഫസ്റ്റ് പോയിന്റ് ആണ് signal point. ഇവിടെ ഇവിടെ ഒരു പത്ത് മിനിറ്റ് നിൽക്കും. signal point എന്ന് പറഞ്ഞാൽ ഇവിടെ അധികം നെറ്റ്വർക്ക് കിട്ടുന്ന സ്ഥലമായിരിക്കും അല്ലേ മോ? അത് കാരണം signal point എന്ന് പറയണ്ടാവുക. കാഴ്ചകൾ അതിമനോഹരമായ കാഴ്ചകളാണ്. മല കൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കിയ മാതിരിയില്ലേ ഇതിനെ കാണാൻ? അങ്ങനെ ഞങ്ങളിപ്പോ രണ്ടാമത്തെ സ്പോട്ടിലെത്തി. ഇതാണ് ലക്കാട് ഫോട്ടോ വ്യൂ പോയിന്റ് ആണ്. നല്ല സീനറി ഇല്ലേ? പാറു പാറു എന്ത് പറ്റി? ഏ ഫോട്ടോ എടുക്കാനാ?
ഫോട്ടോക്ക് പോസ്
ആ ഇവിടെ എല്ലാവരും ഫോട്ടോസും കാര്യങ്ങളും എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അതൊക്കെ ബേബി ഇരിക്കുന്ന പോലെ.
ഈ പോയിന്റിലും നമ്മൾ നേരത്തെ കണ്ടില്ലേ signal point, അതേമാതിരി തന്നെയാണ് കാഴ്ചകൾ. ശരിക്കും പറയാൻ പറയാന്ന് വെച്ചാൽ ഇത് നമുക്ക് ഒരു മഴക്കാലത്തൊക്കെ വരണം. മഴക്കാലത്തൊക്കെ വരുമ്പോൾ നമുക്ക് കുറച്ചും കൂടി എൻജോയ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ മൂന്നാമത്തെ സ്പോട്ടിലെത്തി, rock cave, കള്ളന്റെ ഗുഹ. അപ്പൊ നമുക്ക് കള്ളന്റെ ഗുഹയിലൊന്ന് പോയി നോക്കാം. ഇത് ലാസ്റ്റ് ടൈം നമ്മൾ വന്നതായിരുന്നു. അന്ന് വന്നപ്പോൾ മഴക്കാലമായിരുന്നു അല്ലേ? മഴക്കാലത്ത് വന്നപ്പോൾ വേറെ വൈബായിരുന്നു. ഇവിടെ നിറച്ചും വെള്ളവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വവ്വാലുണ്ടോ? വവ്വാൽ വർക്കുണ്ടല്ലോ. ഇതാണ് കള്ളന്റെ ഗുഹ. കള്ളൻ ഇവിടെയാണ് വന്ന് താമസിച്ചിരുന്നത്. മനസ്സിലായോ? കണ്ടോ, ഇവിടുന്ന് ലൈറ്റ് ഇല്ല. ഇതവിടെ ടീ, സ്നാക്സ് ഇങ്ങനത്തെ കാര്യങ്ങൾ നമുക്കിവിടെ കഴിക്കാം. നമുക്കൊരു മാഗി ഉണ്ടാക്കി കഴിച്ചാലോ?
ഒരു മാഗി മാഗി കിട്ടുമോ? ഒരു മാഗി ഉണ്ടാക്കുമോ? വെജ് മാഗി ഒന്ന് മതി. ഒരു കോഫി സ്ട്രോങ് ആണ്, നല്ല സ്ട്രോങ് കോഫി. അങ്ങനെ ഞങ്ങൾ മാഗിയൊക്കെ ഓർഡർ ചെയ്തു. നല്ല ചൂടുള്ള മാഗി. ഈ തണുപ്പുള്ള സമയത്ത് ചൂടുള്ള മാഗി ഒന്ന് കഴിച്ചു നോക്കിയാലോ. അന്ന് വന്നപ്പോൾ നമ്മൾ മാഗി കഴിച്ചിരുന്നില്ലേ? അന്ന് മഴക്കാലമായിരുന്നു. അപ്പൊ ഇന്ന് ഇന്ന് മഴക്കാലമല്ല, അപ്പൊ എന്നാലും അതിൻ്റെ ഒരു ടേസ്റ്റ് വേനൽക്കാലം.
വേനൽക്കാല.
ഉം അടിപൊളിയാണേ. നമ്മള് കഴിച്ചു നോക്കിയാ എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഉണ്ട്. ആ മസാലയും വെജിറ്റബിളും ഒക്കെ കറക്റ്റായി മിക്സ് മിക്സ് ആയിട്ടുണ്ട്. നമ്മൾ ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ ഇതൊക്കെയാണ് ഒരു സന്തോഷം, സന്തോഷം, ഒരു ഫാൻസി എന്നൊക്കെ പറയില്ലേ. അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ നാലാമത്തെ സ്പോട്ട്, ഓറഞ്ച് ഫാം ആണ്. ലിമോ, അന്ന് ഓർമ്മ ഉണ്ടോ നമ്മളിവിടെ ഇറങ്ങിയത്? അന്ന് പാറുവിന് ചെറിയൊരു ഓറഞ്ചും കിട്ടിയത്, പച്ച ഓറഞ്ച്, ഓർമ്മ ഉണ്ടോ?
അവിടെ പോകാൻ പറ്റാവോ?
വാ, ജസ്റ്റ് ഒന്ന് പോയി നോക്കാം വാ. ഇവിടെ തന്നെയാണ് നമ്മൾ അന്ന് ലാസ്റ്റ് വന്നത്, ഇവിടെ തന്നെയായിരുന്നു. ഇതൊക്കെ ഓറഞ്ച്, ഓറഞ്ച് കണ്ടാ, പഴുത്ത ഓറഞ്ചാ.
ആ, എനിക്ക് ഓർമ്മയുണ്ട്.
നോക്കിയേ, കാണുന്നുണ്ടാ? കാണിച്ചത് കണ്ടാ, ആ യെല്ലോ യെല്ലോ കാണുന്നൊക്കെ ഓറഞ്ചാ തോന്നണോ.
ആ
ഇത് ഞങ്ങളുടെ ഇവിടുത്തെ അവസാനത്തെ സ്റ്റോപ്പാണ്, ആനയിറങ്ങൽ ഡാം.
ആ
ഇവിടെ ആനയിറങ്ങുന്ന സ്ഥലമാണ് അല്ലേ ലിമോ?
ആ
അതുകൊണ്ടാണ് ആനയിറങ്ങൽ ഡാം. ഇവിടെ ഈ ഡാമിലാണ് ആനകൾ വന്ന് വെള്ളം കുടിക്കുന്നത് അല്ലേ പാറോ?
ആ
ആ കണ്ടാ, ഇതൊക്കെ ചെറിയ ചെറിയ കണ്ടാ അവിടെ കാണുന്ന ചെറിയ ചെറിയ വട്ടത്തിൽ
ഓ ഓ പാറു പറയണോ ചാക്കണ ഒരു ആന വെള്ളം കുടിക്കുന്നത്.
എവിടെ അതെന്തോ ആനമാതിരി ഉണ്ട് കേട്ടോ.
ദൂരെ.
ആനയല്ലത്, കാരണം ചെറിയ വട്ടത്തിൽ വട്ടത്തിൽ ഒരു ഇഡ്ലി ഇഡ്ലി ഷേപ്പാണ് കണ്ട. ഇവിടെ ഒരു ഇഡ്ലി, അവിടെ ഒരു ഇഡ്ലി.
എവിടെ? അതാ പാറു പറയുന്നേ.
ആ അതെ, അവിടെ എന്തോ ഒരു ആന കുടിക്കുന്നുണ്ട്. ആ ഇപ്പഴും അനങ്ങുന്നില്ലല്ലോ അത്,
ആ, അനങ്ങുന്നില്ലല്ലോ പാറുത്തെ.
വീഡിയോയിൽ കാണുന്നില്ല, കൊറേ ദൂരെയാണത്. എങ്ങനെയുണ്ട് ആനയിറങ്ങൽ ഡാം? ആ പാറോ, ആനനെ വലുതും കണ്ട? ഏ ഇത് അവസാനത്തെ സ്റ്റോപ്പാണ് കേട്ടോ. ഇത് കഴിഞ്ഞ കഴിഞ്ഞേ, ഇത് കഴിഞ്ഞ് നേരെ മൂന്നാർ ബസ് സ്റ്റാൻഡിലേക്ക്. അപ്പൊ ഈ രണ്ട് ചേട്ടന്മാരുടെ ഗൈഡൻസിലാണ് ഞങ്ങൾ ഇന്ന് പോണത്. ഇത് എങ്ങനെ ഫീഡ്ബാക്ക് എങ്ങനെയാണ്?
കുഴപ്പമില്ല, എല്ലാവർക്കും ഭയങ്കര ഇത് സപ്പോർട്ട് എല്ലാവരും. പിന്നെ വരുന്നവർ ഇത് ഞങ്ങൾ മൂന്ന് മണിക്കൂർ മൂന്ന് മൂന്നര മണിക്കൂറൊക്കെ ആവും.
സപ്പോർട്ട്.
എന്നാലും കുഴപ്പമില്ല, അവരുടെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം.
എന്നാലും മൂന്ന് മണി
എല്ലാവരും കണ്ണി കാണിച്ചേ കൊണ്ടുപോകുള്ളൂ.
മൂന്ന് മണിക്കൂറിനുള്ളിൽ നമുക്ക് മാക്സിമം സ്പോട്ട്സ് കാണാം അല്ലേ?
ആ ആ
പിന്നെ ഇത് ഓടിച്ചിട്ട് എങ്ങനെ എക്സ്പീരിയൻസ്? ഇത് നോർമൽ കാറ്റ് K S R T C double ഡെക്കറും കൂടിയല്ലേ?
കുഴപ്പമില്ല. ഏ ആ ഇച്ചിരി വ്യത്യാസമുണ്ട്, ഓടിക്കാൻ ഇച്ചിരി വ്യത്യാസമുണ്ട്.
അപ്പൊ എങ്ങനെയാണ്, വ്യത്യാസം ഉണ്ടല്ലേ?
പിന്നെ വേറെ ട്രെയിനിങ് ഒക്കെ ഉണ്ട്, അത് കഴിഞ്ഞ് വന്നാൽ ഞങ്ങൾ.
ട്രെയിനിങ്. ഓക്കെ ഓക്കെ. ചേട്ടൻ എന്തെങ്കിലും വേണ്ട ചേട്ടാ?
നമ്മൾ മെയിനായിട്ട് ഒരു ദിവസം മൂന്ന് ട്രിപ്പാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
അതെ. ആ
രാവിലെ ഒമ്പത് മണിക്ക്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി, വൈകുന്നേരം നാല് മണി.
ഓക്കെ. ആ
അങ്ങനെ മൂന്ന് ട്രിപ്പാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്.
ഓക്കെ.
ഒരു ട്രിപ്പിൽ മൂന്ന് hour up and down three അവേഴ്സാണ് സമയം സമയം എടുക്കുന്നത്.
അഞ്ച്
അഞ്ച് അഞ്ച് സ്ഥലങ്ങളിൽ നമ്മൾ വണ്ടി നിർത്തും.
ഓക്കെ
ഓരോ സ്ഥലങ്ങളിലും നമ്മൾ പത്ത് മിനിറ്റ് വെച്ച് ഔട്ട് സൈഡ് വിസിറ്റിങ്ങിന് സമയം കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ നിലവിലെ ട്രിപ്പ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. Upper ഫോർ ഹൺഡ്രഡ് റുപ്പീസും ലോവർ ടു ഹൺഡ്രഡുമാണ് എൻ്റെ റേറ്റ്. ഓൺലൈനിൽ എല്ലാവർക്കും ബുക്ക് ചെയ്യാം.
ഓക്കെ. അപ്പോൾ ആക്ച്വലി ഞാൻ ആ, ശ്രദ്ധിച്ചതിൻ്റെ ഉള്ളിലെ കളർ കോമ്പിനേഷനൊക്കെ നല്ല കളറാണ്. റെഡും ബ്ലാക്കും പിന്നെ പുറത്ത് നോക്കുമ്പോൾ ബ്ലൂ കളറും, ഇതൊക്കെ ഒരു നല്ല ഐഡിയ തന്നെയാണ് കേട്ടോ.
അത് നമ്മുടെ മന്ത്രിയുടെ ഐഡിയ ആണല്ല, ഗണേഷ് കുമാർ മന്ത്രിയുടെ ഐഡിയ ആണ് ഇതല്ല.
ആ, ഇത് നല്ലൊരു അട്ര- അതെ അതെ, ഉ-
ആ കളർ കോമ്പിനേഷനും പുള്ളിയുടെ തന്നെയാണ്.
ഒരു അട്രാക്റ്റീവ് ആണ്. എന്നാലും thank you, thank you very much.
Okay okay, thank you. ആയിക്കോട്ടെ.
അങ്ങനെ മൂന്നാർ സൈറ്റ് സീയിങ് യാത്രയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് മൂന്നാർ ബസ് ഡെപ്പോയിലെത്തി. ആ, നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു അല്ലേ ഡബിൾ ഡെക്കർ ബസ്സിൽ? എങ്ങനെയുണ്ടായിരുന്നു ലിമോ എക്സ്പീരിയൻസ്?
നല്ലായിരുന്നു.
നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. കാരണം മോള് അവിടെ കളിച്ച് കളിച്ച് ക്ഷീണിച്ചിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ ഈ ഡബിൾ ഡെക്കർ ബസ് ഈ ഡബിൾ ഡെക്കർ ബസ്സിൽ ഞങ്ങൾ പോണത് ആദ്യമായിട്ടാണ്. ഇത് പിന്നെ നാല് പുറം ഗ്ലാസ്സാണ്. അപ്പോൾ നമുക്ക് ത്രീ സിക്സ്റ്റി വ്യൂ കാണാൻ പറ്റും. ഏത് ഭാഗത്ത് നോക്കിയാലും വ്യൂസാണ് അല്ലേ? ഏത് ഭാഗത്ത് നോക്കിയാലും നല്ല നല്ല കാഴ്ചകളാണ്. പിന്നെ നാലഞ്ച് സ്പോട്ട് അല്ലേ? നാലഞ്ച് സ്പോട്ട് നമുക്ക് ഇതിൽ കാണാൻ പറ്റും. മൂന്ന് മണിക്കൂർ യാത്രയാണ്. പിന്നെ വർത്താണ്, മനസ്സിലായല്ലേ? പിന്നെ ഞാൻ പറയുകയാണെന്ന് വെച്ചപ്പോൾ വെക്കേഷനൊക്കെ വരികയാണ് വെക്കേഷനൊക്കെ വരികയാണ് അപ്പോൾ മൂന്നാറിലേക്ക് വരാൻ പ്ലാനൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഈ ഡബിൾ ഡെക്കർ ബസ്സിൽ പോയിരിക്കണം അല്ലേ? കാരണം കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും.
നമ്മളെ കേരളത്തിലെ ഡബിൾ ഡെക്കർ ബസ് അധികം ഇല്ലല്ലോ.
ആ, കുട്ടികൾക്കൊക്കെ നല്ല നന്നായിട്ട് ഇഷ്ടപ്പെടും. പിന്നെ ഇവിടുത്തെ K S R T C സ്റ്റാഫുകൾ, കണ്ടക്ടർ ആയാലും ഡ്രൈവർ ആയാലും നല്ല കോപ്പറേറ്റീവ് ആണ്. നമ്മൾ ഫോട്ടോസും കാര്യങ്ങളും പിന്നെ സ്പോട്ട്സും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ ഞങ്ങൾ അധികം സമയം കളയുന്നില്ല, ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങൾ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ വീഡിയോ ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടിൽ then bye.